നമസ്കാരം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് നമ്മൾ ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മളുടെ ചന്ദ്രയാൻ മൂന്ന്, ഇനി വരാൻ പോകുന്ന ചന്ദ്രയാൻ നാല്, അതുപോലെ നമ്മുടെ സമുദ്ര പര്യവേഷണ ആ, വാഹനമായ സമുദ്രയാൻ, അതുപോലെ നമ്മൾ ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിക്കുന്ന പ്രക്രിയ ഗഗൻയാൻ, ഇതൊക്കെ തന്നെ വലിയ ചർച്ചകളും ആ, വലിയ തോതിലുള്ള വാർത്തകളുമായിട്ട് നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നാസയുമായി ചേർന്ന് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികളുമായി ചേർന്ന് നമ്മൾ നടത്തുന്ന പുതിയ പദ്ധതികളെക്കുറിച്ച്, പുതിയ പര്യവേഷണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നേരത്തെയും ധാരാളം വാർത്തകൾ പുറത്തു വന്നിരുന്നു. നമ്മൾ സ്വതന്ത്രമായി ഇസ്രോ, അതായത് ഇന്ത്യൻ space റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സ്ഥാപനം സ്വതന്ത്രമായി തന്നെയാണ് പല കാര്യങ്ങളും നമ്മൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും. നമുക്ക് നമ്മളുടെ നാട്ടിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള നിരവധി കമ്പനികളും പ്രാദേശികമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെയൊക്കെ സ്വാംശീകരിക്കുന്ന വസ്തുക്കളും ഉപകരണങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ പേടകങ്ങളും ഉപഗ്രഹങ്ങളുമൊക്കെ തന്നെ വിഭാവനം ചെയ്യുന്നത്, അതൊക്കെ തന്നെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ലക്ഷ്യങ്ങൾ, നമ്മളുടെ പ്രതീക്ഷകൾ, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രതീക്ഷകൾ, ബഹിരാകാശ സാധ്യതകൾ ഇതിപ്പോൾ ലോകം മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അതിന് ഏറ്റവും ശക്തമായ പിന്തുണ നൽകുന്നത് നമ്മുടെ പ്രതിരോധ വകുപ്പും അതുപോലെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിഭാഗവുമൊക്കെ തന്നെയാണ്. അതുപോലെ വിവിധ ഏജൻസികളും D R D O, H A L പോലുള്ള ഏജൻസികളൊക്കെ തന്നെ വലിയ പിന്തുണ ഈ വിഷയത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കുക എന്നത് നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം, ഇന്ത്യയുടെ ബഹിരാകാശ നിലയം, space station, international space സ്റ്റേഷനുണ്ട്. അതുകൂടാതെ നാസയ്ക്ക് ഏഹ്, അനുബന്ധമായ ചില space സ്റ്റേഷനുകളുണ്ട്. പക്ഷേ നമ്മൾ ഇന്ത്യ സ്വന്തമായി ഒരു space station സ്ഥാപിക്കുക എന്നത് തീർച്ചയായിട്ടും നമ്മുടെ സ്വപ്ന പദ്ധതി തന്നെയാണ്. നമ്മളത് ഏഹ്, സാധിച്ചിരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യൻ ഏഹ്, space റിസർച്ച് ഓർഗനൈസേഷൻ ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള തീവ്ര പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്നാണ് നമ്മൾ അതിന് ഏഹ്, പേരിടാൻ പോകുന്നത്. ബി എ എസ്, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ഇംഗ്ലീഷല്ല, നമ്മുടെ നമ്മുടെ ഭാഷയാണ്. ഈ നിലയത്തിൻ്റെ പേര് ഇങ്ങനെയായിരിക്കും. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിൻ്റെ ഭ്രമണപഥവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ ഇസ്രോ അഥവാ I S R O. അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ചെരിവുള്ള, അതായത് ഇൻക്ലിനേഷൻ, ചെരിവിന് ഇൻക്ലിനേഷൻ എന്നാണ് പറയുന്നത്. അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ചെരിവുള്ള ഭ്രമണപഥത്തിലാണ് ഇന്ത്യൻ ബഹിരാകാശ നിലയം സഞ്ചരിക്കുക എന്നാണ് I S R O പറയുന്നത്. നാസയുടെയും റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ് കോസ്മോസിൻ്റെയും നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ, അതായത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ സമാനമായ ഭ്രമണപഥമാണ് ഇത്. അൻപത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി ചെരിവിലാണ് I S S ഭൂമിയെ ചുറ്റുന്നത്. ഭൂമധ്യരേഖയെ ലംബമാക്കി എടുത്താണ് ഈ ഒരു കോൺ അളക്കുന്നത്.
ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തനത്തിന് ഈ ഒരു ആംഗിൾ, ഈ കോൺ ആവശ്യമാണ്. അതിൻ്റെ സഞ്ചാരപഥവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇൻക്ലിനേഷൻ, അതിൻ്റെ കൃത്യമായ ആ ആംഗിൾ ഏറ്റവും പ്രധാനം ഉള്ളത് തന്നെയാണ്. ഭാവിയിൽ ലോകരാജ്യങ്ങളുമായുള്ള സഹകരണവും ശാസ്ത്രീയ ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് എന്ന ഭ്രമണപഥം തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, മനുഷ്യവാസമുള്ള തൊണ്ണൂറ് ശതമാനം മേഖലയിലൂടെയും കടന്നുപോകാൻ അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ഭ്രമണപഥത്തിൽ നിന്ന് സാധിക്കും എന്നുള്ളതാണ്. കൂടുതൽ നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ space സ്റ്റേഷന് സാധിക്കും എന്നുള്ളതും. ഉയർന്ന കോണിലുള്ള ചെരിവ് ധ്രുവപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭൗമ നിരീക്ഷണത്തിന് ഉപകരിക്കും. ലോകമെമ്പാടുമുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായി, ഭൂമിയിലെ സ്റ്റേഷനുകളുമായി ഉപഗ്രഹങ്ങളുടെ ബന്ധം നിലനിർത്തുന്നതിനും ഈ ഒരു ആംഗിൾ സഹായകമാണ്. ചൈനയുടെ ടാങ് യോങ് ബഹിരാകാശ നിലയം സഞ്ചരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചെരിവിലാണ്. രണ്ടായിരത്തി മുപ്പതോടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തനം അവസാനിപ്പിക്കാനും ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റാനുമാണ് ഇപ്പോൾ നാസ ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ ആ സ്ഥാനത്തേക്ക് നമ്മുടെ ബഹിരാകാശ നിലയം എത്തും, ഇന്ത്യയുടെ ബഹിരാകാശ നിലയം എത്തും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ബി എസ് യാഥാർത്ഥ്യമാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ ഭ്രമണപഥത്തിൽ ബഹിരാകാശ നിലയം സ്ഥാപിച്ചാൽ അതിന് ചില വെല്ലുവിളികൾ ഉണ്ടെന്നും I S R O മനസ്സിലാക്കുന്നു. നിലവിൽ ഈ ഒരു ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ സഞ്ചാരികൾ എത്തുന്ന റഷ്യൻ സോയൂസ് പേടകം വിക്ഷേപിക്കുന്ന ബൈക്കാനൂർ കോസ്മോഡ്രോം എന്ന സംവിധാനം ഈ I S എസിൻ്റെ ഭ്രമണപഥത്തിലേക്ക് സുഗമമായി വിക്ഷേപണം നടത്താൻ പറ്റിയ അക്ഷാംശത്തിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ പേടകത്തിൻ്റെ ഭ്രമണപഥത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. അത് തീർച്ചയായിട്ടും I S R ഒക്ക് സാധിക്കും. അതിനുള്ള കൃത്യതയുള്ള സാങ്കേതിക വിദ്യ അത്യാവശ്യമാണ്. അധിക ഇന്ധന ചെലവൊക്കെ വേണ്ടിവരും. അതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് I S R O നമ്മുടെ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. എത്രയും പെട്ടെന്ന് ഈ ബഹിരാകാശ നിലയം ഉയർന്ന് നമ്മളുടെ നമ്മളുടെ സ്വന്തമായി ഭാരത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനായി തന്നെ ഇത് നിലനിൽക്കട്ടെ. എല്ലാവിധ ആശംസകളും I S R ഒയ്ക്കും ശാസ്ത്രജ്ഞർക്കും നമ്മൾ അർപ്പിക്കുകയാണ്.